ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് scallop എങ്ങനെ ഈസി ആയിട്ട് ചെയ്യാമെന്ന് നോക്കാം. നമ്മൾ വിഡ്ത്ത് എടുക്കുമ്പോൾ എപ്പോഴും 5-ൽ വിഡ്ത്ത് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലെങ്ത്തിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമുക്ക് നല്ല അടുപ്പിച്ചടുപ്പിച്ചുള്ള സ്റ്റിച്ച് വരണം. അപ്പോൾ പൂജ്യത്തിനും ആ ഒരു ഇടയിൽ ഗ്യാപ്പിലായിട്ട് സെറ്റ് ചെയ്യുക. പൂജ്യത്തിൻ്റെയും ആ ഡാഷിൻ്റെ ഇടയിലായിട്ട് നമ്മൾ ലെങ്ത്ത് സെറ്റ് ചെയ്യുക. സെലക്ടറിൽ സി സെലക്ട് ചെയ്യുക. ടെൻഷൻ നമുക്ക് 1-ൽ സെറ്റ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സ് വരുന്നത്.
ടെൻഷൻ
ഒന്നെടുക്കണത് നമുക്ക് നൂല് thread പെട്ടെന്ന് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു ന്യൂസ് പേപ്പർ എടുക്കുക. എന്നിട്ട് scallop ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണിയിൽ നമ്മൾ ആദ്യം scallop വരച്ച് വെക്കുക. scallop നമ്മൾ പെൻസിൽ വെച്ച് വരച്ച് വെച്ചതിന് ശേഷം ആദ്യം നിങ്ങളൊരു റഫായിട്ടുള്ളൊരു തുണിയിൽ ട്രൈ ചെയ്ത് നോക്കുക എങ്ങനെയാണ് വരുന്നതെന്ന്. അതിനുശേഷം മെയിൻ തുണിയിലേക്ക് വെച്ച് അടിക്കുക. പതിയെ വീല്, മെഷീൻ്റെ വീല് പതിയെ ഒന്ന് കറക്കി കൊടുക്കുക. 2 സ്റ്റിച്ചൊന്ന് കൈവച്ച് കറക്കി ആക്കിയതിന് ശേഷം പിന്നെ നമുക്ക് പതിയെ അടിച്ചു തുടങ്ങാം. എന്നിട്ട് നമുക്കിങ്ങനെ പതിയെ അടിച്ചു തുടങ്ങാവുന്നതാണ്.
തുടങ്ങാവുന്നതാണ്.
പതിയെ പതിയെ വേണം കേട്ടോ അടിച്ചു തുടങ്ങാനായിട്ട്. സ്പീഡിൽ അടിക്കുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ thread പൊട്ടിപ്പോകും. നമ്മുടെ സിൽക്ക് thread തന്നെ ആയതുകൊണ്ട് അധികം കട്ടിയില്ലാത്ത നൂലാണ് ഈ സിൽക്ക് thread എന്ന് പറയുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പതിയെ അടിച്ചെടുക്കാൻ പറയുന്നത്. നമുക്കിത് ഒരു മീറ്ററിന് നമുക്ക് 80 രൂപ വരെ നമുക്കിതിൽ ചാർജ് ചെയ്യാൻ പറ്റും. ചില ചില ബുട്ടീക്കുകളിലൊക്കെ 800 രൂപ വരെ ഫുൾ ഷോൾ scallop ചെയ്യുന്നതിന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു മീറ്ററിന് 80 രൂപയാണ് ഒരു മിനിമം റേഞ്ചിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമ്മളുടെ ഫിനിഷിങ്ങും ചെയ്യുന്ന വർക്കിനനുസരിച്ചൊക്കെ നമുക്ക് മേടിക്കാവുന്ന ചാർജ് ആക്കാവുന്നതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു rate പൊതുവേ വരുന്നത്. അപ്പോൾ റേറ്റിൻ്റെ കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഓക്കെ, ഇതെല്ലാം അടിച്ച് കഴിയുമ്പോഴുള്ളൊരു ലുക്ക്, ലാസ്റ്റ് ലുക്കാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പം ഞാൻ scallop ചെയ്ത് കഴിഞ്ഞു. soldering iron വെച്ചിട്ട് നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ചെറിയ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളത് soldering iron വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേനും അതെല്ലാം നല്ല ലെവലായിട്ട് തന്നെ കിട്ടും. എന്നിട്ട് ബാക്കി എക്സ്ട്രാ ഉള്ള ത്രെഡൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇത് സിൽക്ക് ത്രെഡാണ്. ഇത് സിൽക്ക് ത്രെഡിൻ്റെ 105L എന്ന് പറയുന്ന സിൽക്ക് ത്രെഡിൻ്റെ നമ്പറാണ്. നമുക്കപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു നമ്പർ പറഞ്ഞാൽ നമുക്ക് ഈ കറക്റ്റ് കളറ് നമുക്ക് കിട്ടും. അതാണ് ഈ സിൽക്ക് thread. ഇത് ആരി ത്രെഡാണ്. ആരി thread നമ്മൾ ബ്ലൗസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആരി ത്രെഡാണ്. ഇത് വെച്ചിട്ടാണ് നമുക്ക് scallop ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് ആരി thread വെച്ചിട്ട് scallop ചെയ്തതും താഴെ സിൽക്ക് thread വെച്ച് scallop ചെയ്തതുമാണ്. പിന്നെ നമുക്കിത് thread കട്ടറാണ്. thread കട്ടർ വെച്ച് നമുക്ക് soldering iron ഇല്ലെങ്കിൽ thread കട്ടർ വെച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ.
ഇനി നമുക്കെങ്ങനെയാണ് soldering iron വെച്ചിട്ട് കട്ട് ചെയ്യണമെന്ന് നോക്കാം. ഇത് നമ്മൾ ആദ്യം പ്ലഗ് കുത്തിയിട്ട് ഇത് ചൂടാക്കാൻ വെക്കും. ഞാനിതിപ്പോൾ ഹൈ ലെവലിലിട്ടിട്ട് ചൂടാക്കിയിട്ട് പിന്നെ കുറച്ചിടുക ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ട് ചൂടായിട്ട് നമുക്ക് തുണിയിൽ വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വേറെ സൈഡൊക്കെ ഉരുകി തുണിയിലേക്ക് ചേരുന്നതുകൊണ്ട് നമുക്ക് പിന്നെ thread പൊങ്ങി വരുമെന്നുള്ളൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്, കാരണം ഇത് ഉരുകി പിടിക്കും. അപ്പോൾ നമ്മൾ ത്രെഡിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉരുകി പിടിക്കും. കാരണം സിൽക്ക് thread ഭയങ്കര തിന്നായിട്ടുള്ള ത്രെഡാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരുകി പിടിക്കും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട് പതിയെ. അപ്പോൾ എങ്ങനെയാണ് സിമ്പിളായിട്ട് scallop ചെയ്യണമെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ.